പി വി അൻവറുമായുള്ള സഹകരണത്തിൽ തീരുമാനമെടുക്കാൻ യു ഡി എഫിന്റെ നിർണായക യോഗം ആരംഭിച്ചു. നേതാക്കൾ വിവിധ സ്ഥലങ്ങളിലായതിനാൽ ഓൺലൈനായാണ് യോഗം ചേരുന്നത്. അൻവറുമായി സഹകരിക്കാൻ കഴിയുന്ന തീരുമാനത്തിലെത്താൻ കഴിയുമെന്നാണ് പൊതുവെയുള്ള പ്രതീക്ഷ. മുഹമ്മദ് അസ്ലം വിശദാംശങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. അസ്ലം, നേതാക്കളുടെ യോഗത്തിൽ ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്? യോഗത്തിന് ശേഷം ഇവരുടെ പ്രഖ്യാപനം എന്താകുമെന്ന് കാതോർത്തിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം. എന്തിനൊക്കെയാണ് സാധ്യത?
ജീന, രാഷ്ട്രീയ കേരളം കഴിഞ്ഞ മൂന്ന് ദിവസമായി തന്നെ P V Anvar U D F ബന്ധത്തിന്റെ ക്ലൈമാക്സ് എന്തായിരിക്കും എന്നതിനെ കുറിച്ചുള്ള ആലോചനയിലാണ്. അത് ഇന്നത്തെ യോഗത്തോടു കൂടി കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് അല്പസമയം ഏഴ് മണിയോടുകൂടി തന്നെ ഏറെക്കുറെ യോഗം തുടങ്ങിയിട്ടുണ്ട്. വിവിധ നേതാക്കൾ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് അവരുടെ സ്ഥലങ്ങളിൽ നിന്നാണ് യോഗത്തിൽ ഓൺലൈനായി ചേരുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അദ്ദേഹത്തിന്റെ പറവൂരിലെ വീട്ടിൽ നിന്നാണ്, പി കെ കുഞ്ഞാലിക്കുട്ടി മലപ്പുറത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നാണ്. നിലമ്പൂരിലുള്ളത് കെ പി സി അധ്യക്ഷൻ സണ്ണി ജോസഫാണ്. അതോടൊപ്പം തന്നെ ആര്യ പിന്നെ മറ്റു മറ്റു നേതാക്കളും V V U D F convener അടക്കമുള്ള ആൾക്കാർ, പിന്നെ അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള ആൾക്കാർ എന്തായാലും ചേരുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഇന്ന് ഏത് രീതിയിലുള്ള ഒരു ഒരു സമീപനത്തിലേക്ക് പോകണമെന്നുള്ളതാണ്. എന്തായാലും യു ഡി എഫിനെ യു ഡി എഫിന് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് പി വി അൻവറുമായി ചേർന്നുകൊണ്ടുള്ള ഒരു പരീക്ഷണം അല്ലെങ്കിൽ ഒരു മത്സരമായിരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതേസമയം എങ്ങനെ പി വി അൻവറിനെ മെരുക്കും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. നമുക്ക് ലഭിച്ചിടത്തോളം ഇന്നലെ നടന്ന ചില ചർച്ചകൾ, പി വി അൻവറുമായി നടത്തിയ ചർച്ചകളും നേതൃത്വത്തിലുള്ള ധാരണ പ്രകാരം പി വി അൻവറിനെ ഒരു അസോസിയേറ്റ് മെമ്പറായി എടുക്കാനുള്ള ഒരു തീരുമാനം ഔദ്യോഗികമായി എടുക്കുകയും അക്കാര്യം പി വി അൻവറിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യും, പ്രധാനപ്പെട്ട നേതാക്കൾ മുഖേന കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും. അതിനുശേഷം പി വി അൻവർ പ്രതികരണം, അതായത് തീരുമാനം എടുത്തു കഴിഞ്ഞു, ഇനി താങ്കൾക്ക് ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണച്ചുകൊണ്ടുള്ള പ്രസ്താവനയിലേക്ക് എത്താം എന്ന് പറഞ്ഞ് അത്തരമൊരു പ്രസ്താവന അദ്ദേഹം നടത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും പി വി അൻവറിന്റെ യു ഡി എഫ് സഹകരിക്കുന്ന സംബന്ധിച്ചുള്ള ഒരു പ്രഖ്യാപനം ഔദ്യോഗികമായി തന്നെ യു ഡി എഫ് നടത്തും. അത്തരമൊരു സാധ്യത ഈ ചർച്ചകൾ നടത്തിയ നേതാക്കൾ തമ്മിൽ രൂപപ്പെടുത്തി വന്നിട്ടുണ്ട്. അതേസമയം അത് പൂർണ്ണമായി നടക്കുമോ വിജയിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു ഉറപ്പും രണ്ട് കൂട്ടർക്കുമില്ല. കാരണം രണ്ടുപേരും അനിശ്ചിതത്വം ഇക്കാര്യത്തിൽ നിലനിൽക്കുന്നുണ്ട്. കാരണം സ്വന്തമായി മത്സരിക്കണമെന്നൊരു അഭിപ്രായം, കടുത്ത അഭിപ്രായം തൃണമൂലിലുണ്ട്. കാരണം സ്വന്തമായി മത്സരിക്കുകയാണെങ്കിൽ യു യു ഡി എഫ് തോൽക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. നല്ലൊരു ശതമാനം വോട്ട് പി അൻവർ ലഭിക്കുമെന്നാണ് അവർ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്ത് തോക്കും, പിന്നെ സ്വാഭാവികമായിട്ടും എൽ ഡി എഫ് വിജയിക്കും. ഇതിൽ വലിയ ഇത് ഇതിന് ശേഷം ഇത് വലിയൊരു പ്രത്യാഘാതം യു ഡി എഫിനകത്തുണ്ടാക്കും. പ്രതിപക്ഷ വി ഡി സതീശനെതിരെ കോൺഗ്രസിനകത്തും യു ഡി എഫിനകത്തുമൊക്കെ പിന്നെ വലിയ തോതിലുള്ള എതിർപ്പുകൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായിട്ടും അൻവറിനെ കൂടെ കൂട്ടി നിർത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് വരും എന്നുള്ള എന്നിങ്ങനെയുള്ള ഒരു വളരെ പിന്നെ അത്തരം അത്തരം ഒരു ആലോചനയിലേക്ക് തൃണമൂൽ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഇത് ഈ ഓഫർ ഇപ്പോൾ സ്വീകരിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അതേസമയം ഒരു രണ്ടാമത്തെ ചിന്ത അവർക്കുള്ളതെന്ന് വെച്ചാൽ ഇന്ന് പ്രതീക്ഷിക്കുന്ന അത്രയിൽ വോട്ട് വരാതിരിക്കുകയും ഏതെങ്കിലും അർത്ഥത്തിൽ യു ഡി എഫ് വിജയിക്കുകയും ചെയ്താൽ എന്തായാലും പി വി അൻവറിനെ എൽ ഡി എഫിനും യു ഡി എഫിനും വേണ്ട എന്നൊരു അവസ്ഥയിലേക്ക് വരികയും ചെയ്യും. മുഖ്യമന്ത്രി പിണറായി വിജയനുമായും രണ്ട് ഐ മുതിർന്ന I P S ഉദ്യോഗസ്ഥരുമായും പോരാടി നിൽക്കുന്ന പി വി അൻവറിനെ സമയത്തോളം അത് വലിയ പിന്നീടുള്ള മുന്നോട്ട് പോക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. മാത്രമല്ല, ഒരുപക്ഷെ U D F തോറ്റാൽ പോലും പിന്നീട് വീണ്ടും സഹകരിപ്പിക്കുമെന്ന കാര്യത്തിലും ഒരു ഉറപ്പും ആർക്കും നൽകാൻ കഴിയില്ല. കാരണം ഈ നിർണായകമായ മത്സരത്തിൽ തോൽപ്പിച്ച ഒരാളെന്ന നിലയിൽ എങ്ങനെയായിരിക്കും പിന്നെ വീണ്ടും സഹകരിപ്പിക്കുന്ന കാര്യങ്ങൾ ചോദ്യങ്ങൾ. എന്തായാലും ഒരു അനിശ്ചിതത്വമുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ പിന്നെ ഒരു P V Anvar S പറഞ്ഞാൽ മാത്രമാണ് യു ഡി എഫും എസ് പറയുക. ഇല്ലെങ്കിൽ നാളത്തോടു കൂടി തന്നെ ഈ ചാപ്റ്റർ ക്ലോസ് ചെയ്തുകൊണ്ട്.
ശരി, ഏതായാലും യു ഡി എഫിൽ പി വി അൻവർ അകത്തോ പുറത്തോ എന്ന് അല്പസമയത്തിനകം അറിയാം. യു ഡി